എല്ലാവർക്കും നമസ്കാരം, Make Studio യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ISL സീസണിന്റെ പാതിയിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുകയും ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച പ്രകടനം കാഴ്ചവെക്കുകയും വളരെ കുറഞ്ഞ സമയം കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ പ്രിയപ്പെട്ട താരവുമായി മാറിയ ഫെഡോർ ചെർണിച്ച് അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടിരിക്കുകയാണ്. അപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ട ഫെഡോർ ചെർണിച്ച് ഇപ്പോഴത്തെ പുതിയൊരു ക്ലബിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്. ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് പുറത്ത് വന്നിട്ടുണ്ട്. കഴിഞ്ഞ ISL സീസണിൽ എഡ്രിയാൻ ലൂണയ്ക്ക് പരിക്ക് പറ്റിപ്പോയപ്പോൾ അദ്ദേഹത്തിന് പകരം റീപ്ലേസ്മെൻറ്റായി വന്ന താരമായിരുന്നു ലിത്വാനിയൻ നാഷണൽ ടീം ക്യാപ്റ്റൻ കൂടിയായിട്ടുള്ള ഫെഡോർ ചെർണിച്ച്. അപ്പോൾ കഴിഞ്ഞ ISL സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി മികച്ച 2 ഗോളുകൾ നേടിയ ഫെഡോർ ചെർണിച്ച് ഇത്തവണ കേരള ബ്ലാസ്റ്റേഴ്സ് നിരയിൽ ഉണ്ടായേക്കില്ല. ബ്ലാസ്റ്റേഴ്സ് വിട്ട ഫെഡോർ ചെർണിച്ച് ഇപ്പോഴത്തെ മറ്റൊരു ക്ലബ്ബിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ രാജ്യമായിട്ടുള്ള ലിത്വാനിയയിലെ ടോപ്പ് ഡിവിഷൻ ലീഗായിട്ടുള്ള എ ലീഗിൽ മത്സരിക്കുന്ന FK കനൌ സാൽഗരീസ് എന്ന ക്ലബ്ബുമായിട്ടാണ് ഇപ്പോൾ ഫെഡോർ ചെർണിച്ച് കരാറിൽ ഏർപ്പെട്ടിട്ടുള്ളത്. സോ അങ്ങനെ ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ പ്രിയപ്പെട്ട താരം ഫെഡോർ ചെർണിച്ച് അങ്ങനെ പുതിയൊരു ക്ലബ്ബിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ ISL സീസണിൽ നമുക്കറിയാം, എഡ്രിയാൻ ലൂണയ്ക്ക് പകരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുകയും 2 ഗോളുകൾ നേടി ബ്ലാസ്റ്റേഴ്സിന്റെ മികച്ച പ്രകടനം, അവസാന ലാപ്പിലേക്ക് അടുത്തപ്പോൾ മികച്ച പ്രകടനം പുറത്തെടുക്കുകയും ചെയ്ത ഫെഡോർ ചെർണിച്ച് അപ്പോൾ ഇനി ബ്ലാസ്റ്റേഴ്സ് നിരയിൽ ഉണ്ടായേക്കില്ല. എ ലീഗിലെ ക്ലബ്ബായിട്ടുള്ള FK കനൌ സാൽഗരീസിലേക്ക് താരം പോയിട്ടുണ്ട്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.